വലിയ ആശങ്കയായി ടെക്സസിലെ മരണസംഖ്യ ഉയരുകയാണ്. 104 പേരുടെ മൃതദേഹം കണ്ടെത്തിയതായാണ് ഇപ്പോൾ അറിയുന്നത്. ഈ പെൺകുട്ടികളുടെ കാര്യമൊക്കെ വലിയ ഒരു വിഷമം പിടിക്കുന്ന ചില വാർത്തകളുണ്ടല്ലോ. ഇനിയും പ്രളയ സാധ്യത മുന്നറിയിപ്പ് വരുന്നൊരു സാഹചര്യത്തിലൊക്കെ എങ്ങനെയാണ് അവിടെ വിലയിരുത്തലുകളുള്ളത്? ഇപ്പം പ്രസിഡന്റ് ട്രംപ് ടെക്സസിൽ എത്തുമെന്നൊക്കെ അറിയുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രീജ, അത് വളരെ ഒരു വലിയൊരു സാഡ് സ്റ്റോറിയാണ്. അതൊരു എന്താ പറയുക, നമുക്ക് പറയുമ്പോൾ തന്നെ വിഷമം വരുന്നു. കാരണം ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖമാണ് നമ്മുടെ മുഖത്തേക്ക് വരുന്നത്, മനസ്സിലേക്ക് വരുന്നത്. ജൂലൈ 4 വീക്കെൻഡ് ആയിരുന്നു ഇവിടെ. ജൂലൈ 4 അമേരിക്കയുടെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് മിക്കവാറുമുള്ള എല്ലാ സ്കൂളുകളും ഇവിടെ അടവും ഒത്തിരി ആൾക്കാർ ക്യാമ്പിങ്ങിനും മറ്റുമൊക്കെ ആയിട്ട് പോകുന്ന ഒരു സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സെലിബ്രേറ്ററി മൂവ്മെന്റ് ആയിരുന്നു അത്. എന്നാൽ അതിനിടയിലാണ് ജൂലൈ 3-ന്, അതായത് വ്യാഴാഴ്ച ഇവിടെ ഒരു വാർണിംഗ് വരുന്നത്. വാർണിംഗ് വന്നു കഴിഞ്ഞ് ജൂലൈ 4 ഏർലി മോർണിംഗിന് ഏകദേശം 4 മണിക്ക് അറിയാൻ കഴിയുന്നത് 1 മണിക്കൂർ തൊട്ട് 2 മണിക്കൂർ വരെ ഏകദേശം ഒരു മാസത്തിൽ പെയ്യേണ്ട മഴയാണ് ഒരുമിച്ച് വന്നത്. ഒന്ന്. രണ്ടാമത്തേത്, ആ ടെക്സസിന്റെ കേർ കൗണ്ടി എന്ന് പറയുന്നത് ഏകദേശം ഡള്ളസ് അല്ലെങ്കിൽ ഹൂസ്റ്റൺ ഏരിയയിൽ നിന്ന് 4.5-5 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഉള്ള ആ ഒരു ഏരിയയാണ് കേർ കൗണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ളൊരു ഗഡലപ്പ റിവർ എന്ന് പറയുന്നത്, ആ റിവർ ഈ പറഞ്ഞ 1 മണിക്കൂറിൽ 2 മണിക്കൂർ കൊണ്ട് 22 അടി മേളിലേക്ക് ഉയരുകയും 24 അടി വരെ അത് ഫർദർ വെള്ളം ഉണ്ട് കയറുകയും ചെയ്യുന്നൊരു പ്രതിഭാസമാണ് ഉണ്ടായത്. അപ്പോൾ അതിനകത്ത് വളരെയധികം ട്രാജിക്കായിട്ട് കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് റിപ്പോർട്ടുകൾ വരുന്ന തുടക്കത്തിൽ 20 ആയിരുന്നു, പിന്നെ 30ആയി, 50ആയി, 60ആയി, ഇന്ന് 90, ഇന്ന് കാലത്തെ 93 ആയിരുന്നു, 97ആയി. ആസ് we speak now എനിക്ക് തോന്നുന്നത് 104 പേര് മരണമടഞ്ഞു. അതിനകത്ത് 27-ലധികം പിഞ്ചു കുഞ്ഞു കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ അതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗഡലപ്പ റിവറിന്റെ തീരങ്ങളിൽ ഏകദേശം 12ഓളം ക്യാമ്പുകൾ ആക്റ്റീവായിട്ട് റൺ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം സ്കൂൾ അവധിയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഈ പിള്ളേരൊക്കെ ഒരാഴ്ചത്തെ ക്യാമ്പിങ്ങിന് വേണ്ടി ഈ ജൂലൈ 4 സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ 12 ക്യാമ്പുകളിലായിട്ട് ഒട്ടനവധി ആൾക്കാരുണ്ടായിരുന്നു. ഐറണി എന്ന് പറയട്ടെ, അല്ലെങ്കിൽ അൺഫോർച്ചുനേറ്റ് കാര്യം എന്ന് പറയട്ടെ, അമേരിക്കയിൽ മൂന്നാമത് ഏറ്റവും കൂടുതൽ ഹൈ റിസ്ക്, അതായത് ഫ്ലാഷ് ഫ്ലഡിങ് വരാൻ പോസിബിലിറ്റി ഉള്ള ഒരു ഏരിയ ആണ് ആ ഒരു ഏരിയ എന്നൂടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതുവരെ ഇങ്ങനെ ഒരു ട്രാജഡി ആ ഏരിയയിൽ ഉണ്ടായിട്ടില്ലായിരുന്നു. ഏകദേശം കാരണങ്ങൾ പലതും ഇപ്പം പലരും തപ്പുന്നുണ്ട്. മീൻസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇങ്ങനെ 2-3 കാര്യങ്ങൾ പറയുന്നത് ഈ മുമ്പേ ഞാൻ പറഞ്ഞു പോണക്ക് തന്നെ ഒരു മാസം കൊണ്ട് ഇത്രയും പെയ്യേണ്ട മഴ ഒരുമിച്ച് 1 മണിക്കൂറിൽ 2 മണിക്കൂറിനകത്ത് പെയ്തു എന്നുള്ളതാണ് ഒരു റീസൺ പറയുന്നത്. രണ്ടാമത്, ഇത് സംഭവിക്കുന്ന ടൈമിംഗ് എന്ന് പറയുന്നത് very early morning, 4 AM in the morning. അപ്പോൾ എല്ലാവരും ഉറക്കത്തിലായിരുന്നു, ആ ഒരു സമയമായിരുന്നു. അതൊരു റീസൺ ആയിട്ടാണ് പറയുന്നത്. മൂന്നാമത്തത്, ഇപ്പോൾ ഇവിടെ വളരെ ആക്റ്റീവായിട്ട് ഫീമയുടെ എഫിഷ്യൻസിയും അതോടൊപ്പം ഇവിടുത്തെ വാർണിംഗ് സിസ്റ്റം ഫെയിൽ ആയോ എന്നുള്ളൊരു കാര്യത്തെ പറ്റി വളരെയധികം ശക്തമായിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വന്നതിന് ശേഷം ഡോജ് വരികയും ഡോജ് വന്നതിന് ശേഷം പല ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളും വെട്ടിച്ചുരുക്കുകയും പ്രത്യേകിച്ച് ഫീമയുടെ കാര്യങ്ങളെയൊക്കെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഒത്തിരി ക്രിട്ടിസൈസ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അതുകൊണ്ടാണോ അതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും ക്രിറ്റിസിസം ആ ഒരു ലൈനിലേക്ക് പോകുന്നുണ്ട്. End of the day എന്താണ് അതിന്റെ ഒരു ഔട്ട്കം എന്ന് പറഞ്ഞ റീസൺ എന്തായാലും അതിന്റെ ആ ഒരു ഔട്ട്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 104 ജീവിതങ്ങളാണ് പൊലിഞ്ഞത്. ഏകദേശം ഇനിയും ഡസൻസ് ഓഫ് ആൾക്കാരെ കാണാനുണ്ട്. അതിനകത്ത് 27 പേര് കുഞ്ഞുങ്ങളാണ് അവർ മരിച്ചത്. അതോടൊപ്പം നൂറുകണക്കിന് വീടുകളാണ് നഷ്ടപ്പെട്ടത്. വീടുകൾ മാത്രമല്ല, ആ ഏരിയയിലുള്ളവർക്ക് എല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പം ഞാനിത് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അമേരിക്കയിൽ ഉടനീളം പേമാരിയാണ് എന്നല്ല ഞാൻ പറയുന്നത്. ടെക്സസ് എന്നുള്ള സംസ്ഥാനത്ത് അതിൻ്റെ ഒരു കെർ കൗണ്ടി ആ ഒരു സ്പെസിഫിക് ഏരിയയിലാണ്. ഹൂസ്റ്റണിലോ ഡാളസിലോ ഉള്ള അവിടേക്കാണ് നമ്മുടെ ഒത്തിരി ആൾക്കാരുള്ളത്. ആ ഏരിയയിലല്ല ഇത് നടക്കുന്നത് എന്നുകൂടെ ഞാൻ ഒരു പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ, വളരെ നന്ദി ഡോക്ടർ സജിമോൻ ആന്റണി ഇത്ര വിശദമായി കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ 104 മൃതദേഹങ്ങളാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ഇനിയും ഒരു പ്രളയ സാധ്യതാ മുന്നറിയിപ്പൊക്കെ ഉള്ളപ്പോൾ വലിയ ആശങ്കയിലാണുള്ളത്. വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായൊരു പ്രളയം വന്നാൽ എന്താവും സാഹചര്യമെന്ന് നമ്മൾ മലയാളികൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വലിയ പ്രതിസന്ധിയിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നത് നമുക്കും അറിയാവുന്നതാണ്.